ഗൈസ്, വെക്ടറിൻ്റെ ഗ്ലേഷ്യറുടെ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് ഏതിലാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, അതിലാണ് വരുന്നത്. അതിൻ്റെ കൂടെ റിട്ടേണിങ് റിവാർഡായിട്ട് ഗ്ലേഷ്യറിൻ്റെ ഏതൊക്കെ സ്കിന്നുകൾ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അങ്ങനെ 4.1 അപ്ഡേറ്റിൽ വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോക്കുള്ളിലേക്കൊന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വരുന്ന 4.1 അപ്ഡേറ്റിൽ ഫോർച്യൂൺ റിഫൈനർ ഉണ്ടല്ലോ, അത് റീഫ്രഷ് ആവാനായിട്ട് പോകണം കേട്ടോ. റീഫ്രഷ് ആകുക എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ റീഫ്രഷ് ആകുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഈ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഫസ്റ്റ് കിട്ടുന്ന ആ ഒരു 11 റിവാർഡുകൾ അത് മൊത്തം റീഫ്രഷ് ആവും കേട്ടോ. അതിന് ശേഷം കിട്ടുന്ന റിവാർഡുകളുണ്ടല്ലോ, ഇപ്പോൾ അത് മിത്തിക് എംബ്ലോ ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ മിത്തിക് എംബ്ലോ ഫ്രാഗ്മെൻറ്റ്, പിന്നെ അതേപോലെ തന്നെ സ്റ്റാർ മെറ്റീരിയൽ, അങ്ങനെയുള്ളതൊക്കെ നോർമലി അതേപോലെ തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാണുന്ന ഈ ഒരു 11 റിവാർഡ് ചേഞ്ച് ആക്കിയിട്ട് എന്ത് കൊണ്ടുവരും എന്നുള്ള കാര്യം ഇപ്പോൾ നിലവിൽ എന്തായാലും കൺഫേം ആയിട്ടില്ല കേട്ടോ. അതെന്തായാലും വരും സമയങ്ങളിൽ എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ആ സമയത്ത് എന്തായാലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എന്തായാലും ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കുറച്ചുകൂടി ബെറ്റർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഔട്ട്ഫിറ്റുകളോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ, കാരണം നമ്മുടെ കയ്യിലുള്ള ഒരുപാട് സാധനങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫോർച്യൂൺ റിഫൈനറിൽ സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നല്ല ഐറ്റങ്ങൾ കിട്ടുകയാണെന്ന് പറഞ്ഞാൽ ഉപകാരമാവും കേട്ടോ. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന മിത്തിക് ഫോർജ് ഉണ്ടല്ലോ, ആ ഒരു മിത്തിക് ഫോർജിൽ നിലവിലുള്ള ഔട്ട്ഫിറ്റുകളിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് റിമൂവ് ആക്കാൻ പോകുന്നു കേട്ടോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെയുള്ള വേറെ ഔട്ട്ഫിറ്റുകൾ ഒന്ന് രണ്ടെണ്ണം റിമൂവ് ആക്കുന്നുണ്ട്. അതിൽ രണ്ടാമത് പോകുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രോസിയുടെ സ്കിന്ന് റിമൂവ് ആക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെഹിക്കിളുടെ സ്കിന്ന് റിമൂവ് ആക്കും. അങ്ങനെ നിലവിൽ ഇപ്പോൾ ഉള്ളതിൽ ഈ ഒരു 2-3 ഐറ്റങ്ങൾ റിമൂവ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിലവിൽ ഇതിൽ ഏതെങ്കിലും എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഈ ഒരു സംഭവം കിട്ടാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് വരാൻ പോകുന്ന 4.1 അപ്ഡേറ്റിൽ ഫസ്റ്റ് അൾട്ടിമേറ്റ് സെറ്റ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് അൾട്ടിമേറ്റ് സെറ്റ്സ് ആയിട്ട് വരുന്നത് ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു ഗ്ലേഷ്യറുടെ ആ മമ്മി സെറ്റ് ഉണ്ടായിരുന്നല്ലേ, ആ ഒരു മമ്മി സെറ്റിൻ്റെ ലുക്കിലുള്ളൊരു വേറൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ വരുന്നത്. അത് നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിയൊരു ഷാഡോ ടൈപ്പിലുള്ളൊരു ഗ്ലേഷ്യറുടെ സെറ്റാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ലുക്ക് വൈസും നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ടോട്ടൽ വ്യൂ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഗൺ സ്കിൻ വെക്ടറിൻ്റെ ഒരു ഗ്ലേഷ്യറുടെ സ്കിന്നാണ് വരുന്നത്. അതിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ലൂട്ട് ക്രേറ്റും സൈഡിലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വരുന്ന റിട്ടേൺ റിവാർഡായിട്ട് മെയിനായിട്ടും ഗ്ലേഷ്യറുടെ M416 ഉണ്ടാവുമോ എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും ഓൾറെഡി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലേഷ്യറുടെ ഒരുപാട് സ്കിന്നുകൾ ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ കൂടെ റിട്ടേൺ ആയിട്ട് വരുന്നുണ്ട്. അത് നോർമലി എല്ലാ ഇയറിലും ഈ ഒരു വിൻ്റർ സീസൺ വരുന്ന സമയത്ത് അത് ബേസ് ചെയ്തിട്ട് ഗ്ലേഷ്യറുടെ സ്കിന്നുകൾ വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗ്ലേഷ്യറുടെ M416 ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്രാവശ്യം കൺഫേം ആണ് കേട്ടോ. നമ്മുടെ M416-ൻ്റെ GLACIER ഏകദേശം വരുന്ന കാര്യം അത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെ വരും എന്നുള്ള കാര്യവും പിന്നെ അതേപോലെ തന്നെ നമുക്ക് എത്ര ജെം കൊടുത്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യമൊന്നും ഇപ്പം നിലവിൽ കൺഫേം ആയിട്ടില്ല. അതെന്തായാലും ഗൈസ് അടുത്തൊരു ഈ ഒരു ഫസ്റ്റ് അപ്ഡേറ്റ് PUBGയുടെ അപ്ഡേറ്റ് വന്നതോടുകൂടിയിട്ട് തന്നെ നമുക്ക് ഏകദേശം അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഐഡിയ മനസ്സിലാവും. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന ഹോണർ സ്പിൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടീസർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം വന്ന ടീസറിനേക്കാളും കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഔട്ട്ഫിറ്റ് ഈ കാണുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റുക ഒരു ബട്ടർഫ്ലൈയുടെ ലുക്കുള്ളൊരു ഔട്ട്ഫിറ്റാണ് വരുന്നത് എന്നുള്ളവർ ഓൾറെഡി പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ S32-ൻ്റെ ഗൺ സ്കിന്ന് കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊരു കിടിലൻ ലുക്കുള്ളൊരു ഗൺ സ്കിന്നാണ്. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു ഫൈനൽ ഫോം ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഫൈനൽ ഫോം ലുക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹിറ്റ് എഫക്റ്റും പിന്നെ അതേപോലെ തന്നെ ബ്രോഡ്കാസ്റ്റൊക്കെ നോക്കണമെന്ന് പറഞ്ഞു കാണാം. എന്തായാലും ഈ ഒരു ബട്ടർഫ്ലൈ ബേസ് ചെയ്തിട്ടുള്ളൊരു ഫീച്ചറും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അതിലും വരാനായിട്ട് പോകുന്നത്. അതിൻ്റെ ലൂട്ട് ക്രേറ്റ് നമുക്ക് ലെഫ്റ്റ് സൈഡായിട്ട് കാണാനായിട്ട് വരുന്നുണ്ട്. ഒരു ഗ്ലോബിൻ്റെ ടൈപ്പിലുള്ളൊരു ലൂട്ട് ക്രേറ്റ് കാണാനായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഔട്ട്ഫിറ്റ് ഹെഡ് ഗിയർ, പിന്നെ അതേപോലെ തന്നെ വേറൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ S32-ൻ്റെ ഒരു ഗൺ സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ബാക്ക് പാക്ക്, പിന്നെ ഒരു ഗ്ലൈഡർ സെറ്റ് വരുന്നുണ്ട്, ഒരു കാർ സ്കിന്ന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് ടോട്ടലി നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഔട്ട്ഫിറ്റ് ആണെങ്കിൽ തന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ നല്ല വർത്തായിട്ടുള്ള ഗൺ സ്കിന്നുകളും പിന്നെ ഗ്ലൈഡർ സെറ്റൊക്കെയാണ് അതിൻ്റെ കൂടെ വരുന്നത്. ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.